ഉപ്പുതറ കണ്ണമ്പടി ട്രൈബൽ ഹൈസ്കൂളിൽ പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ നിർമ്മിക്കുവാൻ കേന്ദ്ര സർക്കാർ നടപടിക്കൊരുങ്ങുന്നു. സ്ഥലപരിശോധന പൂർത്തീകരിച്ചു. പുന്നപ്പാറ ഫോറസ്റ്റ് റെഗുലേറ്ററി കമ്മിറ്റിക്ക് വനം വകുപ്പ് അനുവദിച്ച 2.5 ഹെക്ടർ ഭൂമിയാണ് ഹോസ്റ്റലിനായി പരിശോധിച്ചത്.
ഉപ്പുതറ കണ്ണമ്പടി ട്രൈബൽ ഹൈസ്കൂളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ വേണമെന്ന ആവശ്യം വർഷങ്ങളായി ഉയരുന്നതാണ്. എസ്എസ്കെ ആൺകുട്ടികൾക്ക് ഹോസ്റ്റൽ നിർമ്മിക്കാൻ 3 കോടി 20 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ അത്യാവശ്യ ഘടകമാണ്. ഇത് തിരിച്ചറിഞ്ഞ് പിടിഎ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ ഇത് മുഖവിലക്കെടുക്കുകയും ഭൂമിയുണ്ടോ എന്ന് പരിശോധിക്കാൻ ഒരു സംഘത്തെ നിയോഗിച്ചു. സംഘം സ്കൂളിലെത്തി പരിശോധന നടത്തി. സ്കൂൾ കെട്ടിടവും ആൺകുട്ടികളുടെ ഹോസ്റ്റലും നിർമ്മിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഭൂമിയില്ലെന്ന് കണ്ടെത്തുകയും ചെയ്തു.
സെൻട്രൽ ഗവൺമെന്റിന്റെ. അപ്പൊ ആ സെൻട്രൽ ഗവൺമെന്റിന്റെ ആ ഹോസ്റ്റൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്ഥലപരിമിതി ഉണ്ട്. അപ്പൊ നമുക്ക് ഫോറസ്റ്റ് റെഗുലേറ്ററി കമ്മിറ്റി, FRC എന്ന് പറയുന്ന ഫോറസ്റ്റ് റെഗുലേറ്ററി കമ്മിറ്റിക്ക് നമുക്ക് 2.5 ഹെക്ടറോളം സ്ഥലം ഓരോ FRCക്കും വനം വകുപ്പിന്റെ രീതിയിൽ നമുക്കുണ്ട്. അപ്പൊ അത് നമ്മൾ മുല്ലള്ള് എന്ന് പറയുന്ന പുന്നപ്പാറ FRC, Mullalu FRCയുടെ കേന്ദ്രീകൃത പ്രദേശമായിട്ടുള്ള ആ സ്ഥലം നമ്മൾ അവരെ കൊണ്ട് കാണിച്ചിട്ടുണ്ട്. അപ്പൊ അവരത് അതിന്റെ നമ്മൾ വെരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്.
ഓരോ എഫ്ആർസിക്കും വികസന പ്രവർത്തനങ്ങൾക്ക് വനം വകുപ്പ് ഭൂമി അനുവദിക്കാറുണ്ട്. പുന്നമ്പാറ എഫ്ആർസിക്ക് ഭൂമി അനുവദിച്ചത് മുല്ലലിലാണ്. 2.5 ഹെക്ടർ ഭൂമിയാണ് ഇവിടെയുള്ളത്. കേന്ദ്ര സംഘം ഈ ഭൂമി പരിശോധിച്ച് തൃപ്തിപ്പെടുകയും ചെയ്തു. അധികം വൈകാതെ ഇവിടെ ഹോസ്റ്റൽ നിർമ്മിക്കാനും സ്കൂൾ കെട്ടിടം നിർമ്മിക്കാനും ഫണ്ട് അനുവദിക്കുമെന്ന് പിടിഎ അറിയിച്ചാണ് സംഘം മടങ്ങിയത്. ഇതോടെ അധ്യാപകരും പിടിഎയും ശുഭപ്രതീക്ഷയിലായിരിക്കുകയാണ്. K K Jayakumar, Idukki vision news, Upputhara.